ഗിരി, നമുക്കിന്ന് ഇത് വെച്ചൊരു കറി ഉണ്ടാക്കിയാലോ?
ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാം.
ഇത് ചിക്കൻ ഉണ്ടാക്കി നോക്കാം. ഇത് വെച്ച്
ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം കുമ്പളങ്ങ വെച്ചൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാം.
നമുക്ക് വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ഒരു കുറച്ച് എണ്ണ എടുത്ത് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ കറുകപ്പട്ട എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഏലക്ക എടുത്തിട്ടുണ്ട്, പെരുംജീരകം, കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാക്കി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ.
എന്നാ ഞാനിത് കട്ട് ചെയ്യട്ടെ
ചെറുതായിട്ടൊന്ന് മൂക്കണം, നല്ലോണം മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഗിരി? എന്നാ ഞാനിത് കട്ട് ചെയ്യട്ടെ.
അവിടെ നിൽക്കാം. തേങ്ങയൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ പാലക്കാടൻ സ്പെഷ്യൽ വറുത്തരച്ച കുമ്പളങ്ങ ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിതൊന്ന് അപ്പോഴത്തേക്കൊന്ന് കഷ്ണങ്ങളാക്കി വെക്കാം.
അതാണ്ട് ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്.
കാവ്യ നല്ലോണം ഇളക്കി വെച്ച് കേട്ടോ.
ആ, നല്ല ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് നല്ലതൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്കതൊന്ന് വലിയ പീസായിട്ട് ഇച്ചിരി കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവേ.
നമുക്ക് ചിക്കൻ കറി പകുതിയോളം വെന്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് ഇടാനാണ്. ഒന്ന് കഴുകിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നല്ലോണമൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നുകൊണ്ടിരിക്കുക. കുറച്ചും കൂടെ ആയി കഴിയുമ്പോൾ നമുക്ക് അതിനകത്ത് മസാലകൾ ചേർക്കാം.
ഇത് ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണോ ഗിരി?
പിന്നെ ഇത് നല്ലോണമൊക്കെ മൂത്ത് വരണ്ടായോ? ഇത് നല്ലോണമൊക്കെ മൂത്ത് വന്നതിന് ശേഷമേ നമ്മളിത് അരച്ചെടുക്കും.
ആ.
മിക്സിയിൽ വെള്ളം ഒഴിക്കാതെ നല്ലതുപോലെ അരച്ചെടുക്കും.
ഉം.
ഇതെങ്ങനെയാണ് ഇതിനകത്തിന് മുളക് പൊടി ഇടണം, മല്ലിപ്പൊടി ഇടണം, മഞ്ഞൾപ്പൊടി ഇടണം. ഇത് ഇത്രയും കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം ഇത് മൂത്ത് വരണം. ഇത് മൂത്ത് വന്ന് കഴിഞ്ഞിട്ടേ നമ്മൾ ഇത് ആ പൊടി ഐറ്റംസ് ഒക്കെ ഇടാവുള്ളൂ.
ആ. ആ.
അല്ലെങ്കിൽ കരിഞ്ഞു പോകും, പിന്നെ അതിന് ടേസ്റ്റ് കാണത്തില്ല.
ഉം. ഉം.
പിന്നെ നമ്മളിത് വെള്ളം ഒഴിക്കാതെ നല്ല രീതിയിൽ നമ്മളിത് അരച്ചെടുക്കും.
ഓ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കനെല്ലാം ഉള്ളിയും തക്കാളിയൊക്കെ വേവിച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ ചേർത്ത് ഈ അരപ്പും ചേർത്ത് ഇത് പകുതിയോളം വെന്തതിന് ശേഷമാണ് നമ്മൾ മത്തങ്ങ.
സൂപ്പർ.
നമുക്കൊരു നല്ലോണമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്.
എന്നിട്ട്
ഇനി നമുക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ടേ. അത് അതിനകത്തോട്ട് ഇട്ടതിന് ശേഷം ഇനി ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലോണമൊക്കെ ഒന്ന് ഇളക്കും. കരിയരുത്, കരിയാതെ എളുപ്പം ഇളക്കിയെടുക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
കുറച്ചൊന്ന് ഇട്ടേക്കുന്നേ.
കുറച്ചായിട്ടേക്കണം.
ഞാൻ ഇളക്കണോ ഗിരി? ഇളക്കണോ? ഇങ്ങനെ.
അല്ല, ഇത് കുറച്ചുകൂടെ ഇളക്കിയാൽ മതി. ഞാൻ ഇച്ചിരി ഒന്ന് ഇളക്കി വെച്ചു. അതേ മറന്നു, നല്ലോണം ഇളക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും അതിൻ്റെ അകത്തത്തെ സാധനങ്ങളൊക്കെ.
ഇനി ഇതെന്ത് ചെയ്യണം? നമ്മൾ മിക്സിയിലിട്ട് അടിക്കണോ?
ഇനി നമുക്കിത് തണുത്തതിന് ശേഷം നല്ലതോണക്ക് വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയൊക്കെ വാട്ടിയെടുക്കാം.
കട്ടാക്കമ്മേ.
ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ലോണക്ക് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും മൂത്താൽ മതി. ഇനി ഇത് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇത് തണുത്തിട്ട് നമുക്ക് നല്ലോണക്ക് ഒന്ന് അരച്ചെടുക്കാം. അതിന് മുമ്പ് നമുക്ക് ഉള്ളിയൊക്കെ വാട്ടിയെടുക്കാവേ. എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കടുവൊന്ന് പൊട്ടിക്കാൻ.
എണ്ണ ഒന്ന് ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതിനകത്ത് ഇട്ട് കൊടുക്കാവേ. നല്ലോണം തന്നെ ആവട്ടെ. ഇഞ്ചി വെളുത്തുള്ളി നല്ലതോണക്കൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇച്ചിരി നല്ലോണമൊക്കെ മൂത്തതിന് ശേഷമേ നമ്മൾ മറ്റേ സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇടാവുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാവേ. നമുക്ക് നല്ലോണക്കൊന്ന് ഇതൊന്ന് നല്ലോണക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നല്ലോണക്കൊന്ന് വഴന്ന് വരട്ടെ. ഉള്ളിയൊക്കെ വഴന്നിട്ടുണ്ട്. ആ മഞ്ഞപ്പൊടി എടുത്തേ കാവ്യേ. ഇനി ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം ഉള്ളിക്ക്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇനി നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാവേ. തക്കാളി നല്ലോണമൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം, നല്ല രീതിയിലൊന്ന് വഴന്ന്.
അവിടെ നിക്ക്.
നമ്മൾ അരപ്പെല്ലാം താണ്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ആ എണ്ണയുടെ അരപ്പിൻ്റെ അതിനകത്ത് ചേർത്ത എണ്ണയുടെയാ. ഇനി നമുക്കത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ഒഴിച്ച് കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുക്കാം.
മൊത്തം ഇട്, മൊത്തം ഇട്. വെള്ളം ഒഴിക്കണ്ട. നല്ലോണമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിനി ചിക്കൻ ഇനി കുറച്ച് സമയം വേവിക്കണം. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം ചിക്കൻ. ചിക്കൻ ഇങ്ങനെ നല്ലോണക്കൊന്ന് വെന്ത് വരട്ടെ. ഇനി ഒന്ന് അടച്ച് വെക്കാം.
നമുക്കിതൊന്ന് അടച്ചു വെക്കാം.
പകുതി വേവാകുമ്പോൾ നമുക്ക് പിന്നെ ഇതിട്ടാൽ മതി. നല്ലോണക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഇനി കുമ്പളങ്ങ ഇടുന്നുള്ളൂ അതിനകത്ത്. നമ്മുടെ ചിക്കനൊക്കെ പകുതിയോളം വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങയൊക്കെ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്നായിരുന്നു. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ലോണം ഇളക്കി അതുകൂടി നമുക്കൊന്ന് നല്ലോണക്ക് വേവിച്ചെടുക്കാം. അത് നല്ലതോണക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ലോണക്കൊന്ന് വെന്ത് വരട്ടെ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടേക്കാം. നല്ലോണക്കൊന്ന്. ഞങ്ങളുടെ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസ് ഒന്നും പോകുന്നില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളാരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഇത് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ ഞങ്ങൾക്കിനി വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം കുറച്ചും കൂടി വേവട്ടെ. ഇതിട്ടിരിക്കുകയാണ്. ഇച്ചിരി നല്ലോണക്ക് വെന്തിട്ടുണ്ട്. നോക്കി വെന്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ ചെറുതായിട്ട് പറ്റിയിട്ടുണ്ട്. കുമ്പളങ്ങയൊക്കെ നല്ലോണക്ക് വെന്ത് നോക്കിയേ. ഈ എണ്ണയൊന്ന് കുറച്ച് അതിനകത്ത് അതിൻ്റെ ഇടയ്ക്ക് നീ എവിടെ പോയി?
ഇത് രണ്ട് മാങ്ങ ഇട്ടില്ലേ? രണ്ട് മാങ്ങ.
മാങ്ങ വെച്ചാൻ പോയോ?
ആ, കപ്പ മാങ്ങ.
പഴുത്ത മാങ്ങയാണോ?
ആ ശരി. ആ
ഓ, എനിക്ക് ഒരെണ്ണം.
ഞാൻ ഇതെനിക്കപ്പോ ആ നല്ല നമുക്കിത്
ഇത് അതിനകത്ത് ഒരെണ്ണം എനിക്ക്. ഇനി നമുക്ക് ചിക്കൻ എല്ലാം വെന്തിട്ട് നമുക്ക് അപ്പം കൂട്ടി ചിക്കൻ കഴിക്കാം. കറിയൊക്കെ വെന്തു, ഒരു പരുവം വെന്തു.
നോക്കട്ടെ.
അത് ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
കുഴപ്പമില്ല. എല്ലാം കൂട്ടിയാണ് വന്നു. ഞാനൊന്ന് എടുക്കട്ടെ.
കൊള്ളാം. മണമുണ്ട്. കാവ്യ പിച്ചിക്കൊണ്ട് വന്ന പേരയ്ക്ക മാങ്ങയായിരുന്നു. നല്ല മണമുള്ള മാങ്ങയാണ്. നമുക്കിത് ഈ ചിക്കൻ കറി കുറച്ചും കൂടി വേവാനുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിത് കഴിച്ചിട്ട് വരാം.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല നല്ല മണം വരുന്നുണ്ട്. ചിക്കൻ കറി എല്ലാം നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നല്ല നല്ല എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടാം.
നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
നല്ല രുചിയുണ്ടല്ലേ? ആദ്യമായിട്ട് ഇന്നത് ഉണക്കിട്ട് നല്ല വെറൈറ്റി.
നല്ല രുചിയുണ്ട്. അരപ്പൊക്കെ നല്ല ടേസ്റ്റ്.
നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഇങ്ങനെ നല്ലോണൊക്കെ വെന്ത് പോയി.
കുമ്പളങ്ങയൊക്കെ നല്ല രുചി, ടേസ്റ്റ്.
സൂപ്പറാ.
എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
സൂപ്പറായിട്ട് എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. ഞങ്ങൾ പാത്രം വരെ കാലിയായി നോക്കി.
കാരണം നല്ല രുചി.
അത്രയ്ക്ക് നല്ല ഐറ്റം. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ.
എല്ലാവരും.